கண் கொண்டு தன் கண்ணை கண்டவர்கள் கிடையாது, என் கண்ணில் காணுகிறே இமை ரெண்டும் அசையாது. வாழ்க்கையின் வேர்களோ மிக ரகசியமானது, ரகசியம் காண்பதே நம் அவசியமானது. தேடல் உள்ள உயிர்களுக்கே. എങ്ങനെ വായിൽ കൈയിട്ടിട്ട് പാടാൻ വയ്ക്കണ്ടേ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഓളെ ചെറി കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് പഴയ വീട്ടിലോട്ട് പോവുകയാണ്. ഉമ്മ കുറേ നേരമായിട്ട് അവിടെയാണ്. അവിടെ മാങ്ങ പറിക്കാനും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഇന്ന് ടിക്കറ്റും എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ ഫുഡ് ഇവിടെ നിന്ന് വെച്ചില്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞു, നമുക്കിന്ന് നമ്മുടെ പഴയ പെരയിലിരുന്ന് ഫുഡ് കഴിക്കാൻ, ഞാൻ എന്തെങ്കിലും വാങ്ങി വരാമെന്ന് പറഞ്ഞ്. കുറേ കാലമായി മിസ് ചെയ്ത സാധനമൊക്കെ നമുക്ക് അല്ലേ അവിടെ ആ ടേബിളും ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇതൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഓക്കെ, ഞങ്ങൾ പാട്ടൊക്കെ പാടാതെ വെച്ചുമ്പോൾ തൊള്ളയിൽ കൈയിട്ടിട്ട് ഓള് പാടാൻ സമ്മതിച്ചില്ല ഗൈസ്. അങ്ങനെ പോരെ പോരെ പോരെ. സംഭവം ഉണങ്ങി കഴിഞ്ഞപ്പോൾ മരം വേറൊരു രസമായിട്ടോ, ഒരു ബൊഹോ തീമായി അല്ലേ? നമ്മൾ മരം വെക്കുന്നുണ്ട്. ഇനി മഴക്കാലം ആവട്ടെ വെച്ചിട്ടോ. താഴത്തെ പെരയുന്നേ നമ്മൾ ബിരിയാണി വാങ്ങി കഴിക്കണം വെച്ചിട്ട്. അപ്പോൾ ആർക്കും ബിരിയാണി വേണ്ട. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടി നമ്മൾ കോതുകുർശിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ സുട്ടെൻ്റെ ഒക്കത്ത് കയറിയിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും പൊതിച്ചോറ് വാങ്ങി വരാം. നല്ല അടിപൊളി നാടൻ ചോറും വാങ്ങി വന്നോ. ഒരുപാട് നാളുകൾ നടന്നു പോയ നമ്മുടെ ഇടവഴിയിൽ വീണ്ടും എത്തുന്നു എൻ്റെ മക്കളെ. ഇതൊരു രസം തന്നെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴയ വീടിൻ്റെ വീഡിയോ ഇട്ട് തന്നെ എന്താണെന്നറിയോ, പഴയ വീട്ടിൽ നിന്ന് കണ്ടു വന്നവരാണ് നമ്മളിങ്ങളെ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ പഴയ വീട് കാണണ്ടേ. ഓക്കെ, ഇങ്ങനെ ദാലേ അതാ അവിടെ നിൽക്കുന്നത് സിനു അതാ പൊതിച്ചോറായിട്ട് വരുന്നത്. അപ്പോൾ പൊതിച്ചോറ് തിന്നണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം എന്താ നൗഫലൊക്കെ വീട്ടിൽ വെപ്പും തീനൊന്നും ഇല്ലേന്ന് ചോദിക്കും. പക്ഷെ വീട്ടിൽ വെപ്പും തീനത്തിൻ്റെ അല്ല, വീട്ടിൽ നമ്മൾ നമ്മളോട് പറയാ ഇതൊന്നും വെക്കണ്ട, ബിരി ബിരിയാണി വാങ്ങാന്ന് പറഞ്ഞ്.
നമ്മ ഒരു ദിവസം ഉണ്ടാക്കൂല ഇതൊക്കെ. ഏ നമ്മ ഒരു ദിവസം വായണ്ടല്ലേ പൊരിച്ചോറുണ്ടാക്കണേ.
എന്ത് വാഴൻ്റെ ഇലയിൽ പൊതിച്ചോറ്. തൃശ്ശൂർ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഇതുപോലത്തെ പൊതിച്ചോറ് ഒരുപാട് നമ്മൾ കഴിച്ചിരിക്കണം കേട്ടോ. ഒന്നൊരു പൊതിച്ചോറ് കഴിക്കാനൊരു പൂതി. അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറ് വാങ്ങി നേരെ തറവാട്ട് വരേക്ക് പോകുന്നുണ്ട് അല്ലേ? ഉമ്മ കുറേ നേരമായിട്ട് എത്തിയിട്ട്. എവിടേക്കാ നമ്മൾ പോകുന്നത് സിത്തേ? ഏ ഏയ് ഏയ് കുറേ ആയി പറയണു ആ മൂച്ചിമ്മത്തെ മാങ്ങ ഇറക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതൊക്കെ നമ്മൾ മൂച്ചിമ്മലെ മാങ്ങ. എവിടെ ആള് ഫാനൊക്കെ ഇട്ട് കടുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ
തട്ടല്ല
അതാ ഇവിടെ എത്തിയപ്പോ ഒരാള് ഫാനൊക്കെ ഇട്ട് നല്ല തട്ടട്ടപ്പോഴാ മനസ്സിലായി.
തട്ടട്ടപ്പ അതിന് മനസ്സിലായത്.
അവളിങ്ങനെ നോക്കിക്ക, ഫാനൊക്കെ ഇട്ട് നല്ല കടുത്ത. ഹലോ, വീട്ടിലെത്തി. ഇതാ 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 ഒന്ന് ചോറ് വിളമ്പി, വിശക്കുണ്ട്. കുട്ടീനൊക്കെ പോയിട്ട് നിൽക്കാം. വാ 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 വാ. ഏയ് ഞമ്മളെവിടെ എത്തി? ഷൂട്ടി. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഈ പെരയിൽ നിന്ന് ആ പെരയിലേക്ക് പോയപ്പോൾ ഈ ഒരു ഫ്രെയിം എനിക്ക് എങ്ങനെ നോക്കിയാലും അവിടെ കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് അവിടെ ആകെ കിട്ടുന്നത് സിറ്റൗട്ടിൻ്റെ അവിടുത്തെ കട്ടിൽ മാത്രമാണ്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുഖത്തൊക്കെ ഭയങ്കര വെളിച്ചാണ്. കുറേ പേര് കമൻറ്റ് ഇടലുണ്ട്, ചക്കര നൗഫലിൻ്റെ വീഡിയോയിൽ രസമുണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും സീനും കളറുണ്ടാവും, ഉമ്മ കളറുണ്ടാവും, പക്ഷെ വേറൊരു ക്യാമറയിൽ അവരൊന്നും കളറുണ്ടാവില്ല. പക്ഷെ ഞാൻ കറക്റ്റ് ലൈറ്റ് ഉള്ളിടത്ത ഇന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് ഉള്ളിടത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കലുള്ളൂ. കാരണം യഥാർത്ഥ കളറിൻ്റെ ഇതല്ല ഗൈസ്, ഇതിലും പരമാണ്. ഈ തുണി മാടലെ കുട്ടി, തുണി മാടല്
ഇനിയിപ്പോ ആൾക്കാർ ഓളെ കാണായിട്ടാ പോ.
ബാത്റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കണല്ലോ. ഇതൊക്കെ ഉമ്മാന്റെ മറുകൂട്ടി ബാത്റൂമാണ് പറഞ്ഞിട്ട് റൂം പൊളിച്ചപ്പോ ബാത്റൂമിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കണ. ആ
ഇനി കൊറേ ചെയ്യാണ്ട്.
ഏ അത് ഏത് ഏത് കറിയാ പോയിക്കണേ?
ഞാൻ ഇതിലിതാ എനിക്കറിയില്ല. നീ ഈ ചോറ് അങ്ങോട്ട് മാറ്റിട്ട്
വേഗം എടുക്കുന്നല്ലോ അത് ചോ കൂട്ടാനത് ഇതാവണതിന് മുന്നേ ഞാൻ
ഞാൻ ഈ കറി ഉണ്ട്, കറി ഇങ്ങോട്ട് എടുക്കുക, അയിക്കോ അയിക്ക ഇങ്ങനെ എടുക്കണുള്ളൂ. അയിക്കട് വീണുണ്ട്.
ഇന്ന് വേഗം എടുത്ത് ഇനി വർത്താനം പിന്നെ പറയാ.
അത് കെട്ടിയില്ലേ നീ?
ഇത് മീൻകറി. ഓ നല്ല കാലം മീൻകറി പൊട്ടിയില്ല. അത് മീന്
അത് എടുത്തിട്ട് വരി.
ഒരു വെണ്ടക്കൊക്കെ കടക്കുന്നത്.
ഓല് കെട്ടിയില്ല.
പൊതിച്ചോറ് ഇന്നലെ പൂതി മാറിയിട്ട് പൊക്കപ്പാര ചട്ടിച്ചോറ് ആയിപ്പോ. ചട്ടിയിലിട്ട് നമ്മൾ ഇതാക്കൂല, അതേമാതിരിയായി. മെല്ലെ എടുത്തിട്ട് ഒരു പ്ലേറ്റിക്ക്.
അവരോട് പറയണ്ടിട്ടോ അങ്ങനെ കെട്ടാണ്ട് കെട്ടി.
അത് കവറിന്റെ കെട്ടായി നിൽക്കുക. തണുത്ത വെള്ളമുണ്ട് ഇവിടെ.
ആ അതാ ഫ്രിഡ്ജതാ ഉണങ്ങി കുത്തിരുന്നു.
ഇപ്പൊ ഇതൊക്കെ ഓണാക്കിട്ടൂടെ നിങ്ങക്ക്?
നിങ്ങൾ കറണ്ട് ബില്ല് കിട്ടുവോ?
പിന്നെ ആരെ കെട്ടല് ഉണ്ടെങ്കിൽ ഒരു കുപ്പി തണുത്ത വെള്ളം തരാൻ പറയും.
അതുപോലെ ഒന്നും കൊടുക്കില്ല.
ഈ ഈ സൈസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എടുക്കുമ്പോ നോക്കി എടുക്കണ്ടേ.
ഞാൻ എന്തു ഞാൻ ആ കവർ ഇങ്ങോട്ട് എടുക്കുക സാമ്പാറിന്റെ. ഓല് കെട്ടിയില്ല അങ്ങോട്ട്.
അങ്ങനെ നല്ല ആ കെട്ടുമ്മയാണ് പിടിക്കണ്ട, അല്ലാതെ അതിന്റെ മൂട്ട് കെട്ടുമ്പോ പിടിച്ചാൽ എങ്ങനെ പൊട്ടണ്?
കെട്ടുമ്മ തന്നെയാണേ. ഓല് കെട്ടിയില്ല എനിക്ക് തോന്നുന്നു. ഞാൻ കവർ ഇങ്ങനെ
കെട്ടാതെ ആ വണ്ടിയിൽ കയറ്റി ഇടവഴി കൂടെ കയറ്റി വരുമോ?
എന്നാലും ഇങ്ങനെ വീണ ഞാൻ ഇതെടുത്ത് തുറന്നു കവർ ഇടല്.
ഇനി വർത്താനം പറയല് പിന്നെ എടുത്ത് മാറ്റി പൊതിച്ചോറ് പൊതിച്ചോറ് മാറ്റിക്കോ.
നിങ്ങൾ എടുക്കുക, ഓഫാക്കി ഇങ്ങോട്ട് വരി.
ഇനി ഉമ്മ പറഞ്ഞ മാതിരി പ്ലേറ്റിലിട്ടാ മതി. പൊതിച്ചോറിൽ തിന്നണമെന്ന് വാഴ ഇലയിലൊക്കെ തിന്നാ.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
ഒരാൾക്കുള്ള ചോറിന് ഉള്ളു അതിൽ ഉണ്ടോ? നല്ല നല്ല വാഴയുടെ ഇലയിൽ പൊതിഞ്ഞ പൊതിച്ചോറ്.
ഒരാൾക്കുള്ള ചോറ് പറഞ്ഞ പെരേല് കുറച്ചല്ലേ ഉള്ളൂ.
അത് ഇങ്ങോട്ട് എടുത്താ മതിയാ പൊതിയേ.
ആ പൊതി കൊടുക്കാൻ എടുത്താ മതി. ഇപ്പം
പേപ്പർ ഇട്ട് വെച്ചാ മതി.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോ വരി നിന്ന് ഇങ്ങനെ കൊണ്ടുവരും അല്ലേ?
അതെ, ആ ചോറിനെ പൊതു
അതിനെ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ ഉണ്ടാവുക.
കുട്ടിക്ക് ആദ്യം കൊടുത്തോക്കട്ടെ.
അച്ചാറില്ല.
പിന്നെ തൊള്ളേത് അങ്ങോട്ട് വിളിച്ചു.
ഇവിടെ അച്ചാറുണ്ടോ? ആ വണ്ടിയിൽ ബീഫ് അച്ചാറുണ്ടായിരുന്നു,
അത് ഇതില അത് എടുത്ത് വെച്ചു ഞാൻ.
ഏ എടുത്തു വെച്ചിട്ടുണ്ടോ?
ആ എടുത്താ മതി.
ഞാൻ വിചാരിച്ചിട്ടില്ല.
അല്ല, ഇവിടെ ഉപ്പിലിട്ട മാങ്ങിയതല്ലേ?
ഇവിടെ ഒരു മാങ്ങയില്ല. എന്താ ഇവിടെ ഉപ്പിലിട്ടിട്ട് ഇവിടെ ആയിട്ടിങ്ങനെ
ഉപ്പിലിട്ടത് ഉണ്ടാകുന്നു. അതായിരിക്കണ എന്താ പിന്നെ കാണുന്നു.
അത് അളിഞ്ഞിക്കൂടെ നോക്കിയതാ. അപ്പൊ പകുതിയെ വലിച്ചെറിഞ്ഞു.
ഇതിന് ചോറ് കൊടുത്താ ഉമ്മ ഉപ്പിലിട്ട മാങ്ങ. മാങ്ങർക്ക് ആളെ കിട്ടിയോ? ആരുമില്ല. ആ മാങ്ങയുടെ തൂക്കം കൊണ്ടപ്പോ കൊമ്പ് കൊടിഞ്ഞിക്കണേ.
ഉം അതുമ്മ കിടക്കണോക്ക്
ഇത്ര മാങ്ങയല്ലേ ഇവിടെ?
ഒന്നായിട്ട് അറക്കണം, അങ്ങോട്ട് ഊരി വെക്കണം.
ഒരിയൊക്കെ ഒരിയൊക്കെ ഉണ്ടോ മാങ്ങ?
ഊരിയൊക്കെ ഇല്ലെങ്കിൽ പൗപ്പിച്ച നല്ല മാങ്ങയാണത്.
ആ വിറ്റാലോ
ഏ
വിറ്റാലോ?
കിട്ടോ? ഇവിടെ പതിനായിരം കിട്ടുമോ?
ഈയാണ് ബെഡ് തട്ടിയാണ് വിചാരിച്ചിട്ട് ഒരാൾ കാട്ടിയെടുക്കുക. ബെഡിന്റെ മുകളിൽ കൂടെ കവറ് കൊടുന്ന് വിരിച്ചിക്കണേ. ഈ റൂമിൽ മാത്രല്ല, ഏ ഈ റൂമിലതാ ബെഡിന്റെ മുകളിലൊക്കെ കവറ് കൊടുന്ന് വിരിച്ചിക്കണേ. ഈ ഈ റൂമിൽ പിന്നെ ഉള്ള ബെഡ് നമ്മൾ കൊണ്ടുപോകൊണ്ട് ഇവിടെ വിരിച്ചിട്ടില്ല. ഈ ഫാനാ അവിടെ വെച്ചാൽ മതിയോ? പിന്നെ ഫാനിന്റെ കായ് കൊടുക്കേണ്ടിയിരുന്നില്ല. പിന്നെ ഇവിടെ പാമ്പിനെ കണ്ടിട്ടില്ലല്ലോ അമ്മ.
ഏ ഏയ്
പാമ്പിനെ കണ്ടോ പിന്നെ? ഇല്ലല്ലോ.
പാമ്പിനെ
ഇനിയിപ്പോ നിങ്ങൾ കണ്ടാലും കണ്ടില്ല എന്നല്ലേ പറയുള്ളൂ.
ഇല്ല.
കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരവ് നിൽക്കുമല്ലോ.
വേണ്ടത് വേടാ, പുതിയ എടുക്കാനാണ്ട് പ്ലേറ്റിലോ.
ഏ ഇനി പ്ലേറ്റിലാക്കിക്കോളി. അതൊക്കെ എന്താ വാഴല്ലേ തിന്നുമ്പോ വേറെ.
എന്നിട്ട് വായനയിലൊന്നോ
ആ ഞാനോ ഞാൻ നോക്കി ഇതിലിട്ടത്. ഇനി അതിൻ്റെ അടിയിലൊക്കെ കറിയാ.
കവറൊക്കെ നല്ല നൂലിട്ട് കെട്ടി.
പപ്പടത്തിന്റെ കവറ് നല്ല നൂലിട്ട് കെട്ടിക്കണമെന്ന് പറഞ്ഞു ഗൈസ്.
അത് വീണത്ര കുഴപ്പമില്ല.
അല്ലാ, നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ മാങ്ങ ഇറക്കാനുള്ള ആരെയും കിട്ടിയോ? ആരെയും കിട്ടിയിട്ടില്ല. ഒരു മൂന്ന് മാങ്ങ ഇവിടെ കിടക്കുന്നത്. പഴുത്തതാ? ഏ ആരാ കേറാ? ആ കറണ്ട് കമ്പി നോക്കണം, അല്ലെങ്കിൽ. One two three four five six seven eight.
എന്റെ കല്ലുമ്മ പിടിച്ചിട്ടാ നടക്കണേ.
Aleha Sutty എവിടെയുള്ളത്?
സുട്ടിമോൾ
ഇതാ തലയിലേക്ക് കടന്നോ. കടക്ക് കടക്ക്.
ഇന്നലെ എപ്പോഴൊക്കെ ഉറങ്ങിക്കണേ?
നാല് മണിക്കാണ് ഇന്നലെ ഇത് ഉറങ്ങണേ. ഒന്നില്ലെങ്കിൽ ഞാൻ എന്നെ ഉറക്കം പഠിപ്പിക്കോ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നോക്ക്. തിന്നോ?
ഞാൻ തിന്നാണ് ഗൈസ്. നിങ്ങൾ പറയരുത്, ഇവിടെ കാത്തിക്കുന്ന തിന്നട്ടെ. വേണ്ട, നിങ്ങൾക്ക് വേണ്ട.
ഏ ഞാൻ തിന്നുണ്ട്. എന്തൊക്കെയുള്ള പൊതിച്ചോറില്?
എന്താ
ഇത് മസാല കൂട്ടാന്, അത് അതിനുള്ളൂ.
ഇതൊന്നുള്ളൂ.
പൊതിച്ചോറ് എന്നിട്ട് രണ്ട് കൂട്ടാനുള്ളൂ. പിന്നെ ഇതെന്താ?
ആ പുളിഞ്ചും കുറച്ച് അച്ചാറും.
പുളിയിഞ്ചി, പപ്പടം. പിന്നെ എനിക്ക് നാൽപ്പത് ഉറുപ്പിയുടെ ചോറിൽ ആനേനെ പിടിച്ചിട്ടാൻ പറ്റൂലല്ലോ. പിന്നെ മീനും. മീൻ കഴിഞ്ഞോ?
ഇല്ല, ആ അവസാനം
ഏ എടുത്തോ, മീൻ എടുത്തോ. എനിക്ക് മുട്ട തരുന്നുണ്ട്. എനിക്ക് മീൻ വേണ്ട.
ഇട്ടിട്ടുണ്ടോ?
ആ അപ്പൊ നിങ്ങളെന്താ ഉണ്ടാക്കണേ?
എനിക്ക് വേണ്ടാക്ക മീൻ.
കൊണ്ട് പൊരിച്ചണമെങ്കിൽ ആണോ?
ഇവൾക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കണേ? ഓൾക്ക് പൊതിച്ചോറില്ല.
ഇതൊക്കെ പൊതിച്ചോറ്.
അതെന്താ ചോറ് ഉടച്ചിക്ക്?
ഫ്രിഡ്ജിൽ നല്ല ഇതായി.
തിങ്ങണ്ട്.
ഒരു പൊട്ട് പപ്പടം എടുക്കട്ടെ.
പപ്പടം കയ്യിൽ കൊടുത്ത പ്രഷർ വരൂലേ?
തേങ്ങ.
നിങ്ങൾക്ക് പപ്പടം തിന്നിട്ടല്ലേ പ്രഷർ? അതായത് കയ്യിലല്ലേ സുട്ടി
ഇപ്പൊ ഇങ്ങനെ പഠിപ്പുണ്ട്, ചോറിൽ കച്ചിടുക.
ചോറിൽ കച്ചിട്ടാ. അങ്ങനെ നമ്മൾ ഇന്നലെ നമ്മൾ പുതിയ പെരയിൽ, ഇന്ന് നമ്മൾ പഴയ പെരയിൽ, നാളെ നമ്മൾ പുതിയ പെരയിൽ, മറ്റന്നാൾ നമ്മൾ തറവാട്ടിൽ. അങ്ങനെ ഞങ്ങൾ വീട് മാറി മാറി ഫുഡ് കഴിച്ചിക്കും. ഇവൾക്ക് അറിയരുത് ഇത് ഏതാ എൻ്റെ പെരാന്ന് കേട്ടോ. ഇതൊക്കെ എൻ്റെ പെര തന്നെ കേട്ടോ.
നിങ്ങൾ ഓടി വന്നോളൂ കേട്ടോ. എന്താ
അനക്ക് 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 എന്താണ് എൻ്റർടൈൻമെൻറ്റിനുള്ള പെരയാണ്. അതായത് ആ പെരയിലിരുന്ന് ബോറടിക്കുമ്പോൾ ഈ പെരയ്ക്ക് നടന്നു വരിക, ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോൾ ആ പെരയ്ക്ക് നടന്നു പോവുക കേട്ടോ.
അന്റെ കടി അങ്ങനെ കുടിച്ചോ.
എൻ്റെ വെള്ളപ്പം വന്നതാ. ആരെ കിണർ വെള്ളമായാലോ ഈ മഴയത്ത് വന്നു പോകുന്നുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലും വെള്ളമില്ല അവിടെ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇവിടെ ഈ സമയത്തൊക്കെ ശരിക്കും വെള്ളം വറ്റലാണല്ലോ പതിവ് അല്ലേ?
അതെ, കഴിഞ്ഞല്ലേ നേർന്ന് മാറ്റി.
അല്ല, നമ്മൾ ഉപയോഗിക്കാമല്ലോ അല്ലേ മെയിനായിട്ട്?
അതാണ്.
ഏ
പിന്നെ ഇവര് രണ്ടു കുടം കൊണ്ടും ചേച്ചി രണ്ടു കുടം കൊണ്ടുപോകും.
അതല്ലല്ലോ, വേറെ ആരും ഉപയോഗിക്കാനൊന്നുമില്ലല്ലോ.
പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ വന്നിട്ടൊന്ന് അടിച്ചു. മതിയോ? മതിയുണ്ട്.
നമുക്ക് ആ പെരയിൽ പോയിട്ട് അധികം നമുക്ക് മിസ്സായത് ഇവിടുത്തെ വെള്ളമാണ്.
അതെ.
ഇവിടുത്തെ വെള്ളത്തിന്റെ ടേസ്റ്റ് അവിടുത്തെ വെള്ളത്തിനില്ല കേട്ടോ.
ഈ ചക്കര വന്നാ ഇവിടുന്ന് വേറെ കുപ്പി വെള്ളം കൊണ്ടുപോകണം. ഓൾക്ക് ആ വെള്ളം പറ്റില്ല.
അതായത് ഇവിടുത്തെ വെള്ളം ഭയങ്കര ടേസ്റ്റാണ്, അവിടുത്തെ അത്രക്ക് ഇല്ല.
അതെന്താ അത്?
ഓരോ സ്ഥലത്തിന്റെ മാതിരിയാ.
സ്ഥലത്തിന്റെ അല്ല, കുഴൽ കിണർ അടുത്തതുകൊണ്ട്.
അതൊന്നല്ല, അതിന്റെ കോലക്കാണല്ലോ എത്ര അടിയിലാ വെള്ളം.
അതെ, എന്നാലും തന്നെ നെയ്യ് ആ അതിലും അടിയിലും മണ്ണില്ലല്ലോ.
വെറുതെ എന്തെങ്കിലും പറയാ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മാങ്ങ ഇറക്കാൻ വേണ്ടി കയറണം കണ്ടോ.
ആ പൈപ്പ് മാറി.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പഴയ വീട്ടിലെ കുറച്ച് വിശേഷം. ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടും കാണാം. ബൈ.